പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയുടെ നീക്കങ്ങൾ ഇപ്പോൾ സഫലമായിരിക്കുകയാണ്. ഒടുവിൽ മുകുന്ദന്റെ കേസ് തള്ളിപ്പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന രുക്കുവാകട്ടെ ഇപ്പോൾ തന്റെ കാര്യങ്ങൾ സേഫാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയും അഭിനയിച്ച് ഫലിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി തൽക്കാലത്തേക്ക് എടുത്തു ചാടി ഒന്നിനും നിൽക്കേണ്ടതില്ല. കാര്യങ്ങൾ അനുകൂലമാകട്ടെ, അതുവരെ ഇങ്ങനെ തന്നെ കാര്യങ്ങൾ പോകട്ടെ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അവർ. പക്ഷേ അർച്ചനയാകട്ടെ ഇനി തിരിച്ചടിക്കാതെ സമാധാനമില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് പോയതോടെ SIക്ക് സസ്പെൻഷൻ ലഭിച്ചിരിക്കുകയാണ്. ദിലീപ് ഇതോടെ വിജയശങ്കറിനെ ചെന്ന് കാണുന്നു. ഇതോടെ വിജയശങ്കർ, ഞാനിതെല്ലാം ശരിയാക്കാം, കുറച്ച് സമയം തന്നാൽ മതി, നിനക്ക് പോയ ജോലി തിരികെ കിട്ടും, അതിൽ ഒരു സംശയവും വേണ്ട, ഞാൻ ഉറപ്പ് നൽകുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ദിലീപ് ക്ഷമിക്കുന്നതിനായി തയ്യാറാകുന്നു. പക്ഷേ ഇതേ സമയം അർച്ചനയുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കടന്നു വരികയാണ്. കാര്യങ്ങളെല്ലാം ശരിയായി എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ JK കടന്നു വരുന്നത്. ഇനിയും കാര്യങ്ങളെങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്ന് പറയുന്ന JK തന്റെ കേസ് മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അർച്ചന അതിന് തയ്യാറായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് ചെല്ലുകയായി. JKയുമായി ഇതോടെ പുതിയൊരു അടുപ്പം തുടങ്ങുകയാണ് അർച്ചന. ഇത് വിജയശങ്കർ കാണാൻ ഇടയാവുകയും ചെയ്തതിനെ തുടർന്ന് വിജയശങ്കർ ഇതുപയോഗിച്ച് തിരിച്ചടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.